Hello dears, welcome back to Lachusdesigns. ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള രണ്ട് ടൈപ്പിലുള്ള ചുരിദാറുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിന്റെ കുറേ കളേഴ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡിഫറെന്റ് ആയിട്ട് കുറേ കളറുകൾ വന്നിട്ടുണ്ട്. അതും പെട്ടെന്ന് എൻക്വയറി വന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. അപ്പോൾ ആരും മിസ്സാക്കരുത്, അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു കോട്ടൺ മെറ്റീരിയലില് നല്ലൊരു പ്രത്യേക ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു അക്കോബയുടെ ഒക്കെ പോലെ ഒരു പ്രിന്റ്, ഒരു ഭംഗിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ദാമൻ പോർഷനിൽ ഇതുപോലെ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. ദാമൻ പോർഷനെ പോലെ തന്നെ നമ്മുടെ ഈ യോക്ക് പോർഷനിലും ദാ ഇതുപോലെ നല്ല ഭംഗിയായിട്ടൊരു വർക്ക് കൊടുത്ത് ദാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ക്രോഷ്യ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കോട്ടൺ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത് ബോട്ടത്തിന്റെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ നല്ല ഭംഗിയുള്ള ബ്രഷ് പ്രിന്റ് കൊടുത്തിട്ടുള്ള ചിനോൺ ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നാല് സൈഡും ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ചിനോൺ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്, മെറ്റീരിയൽ ആണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്. അപ്പോൾ ഒരു 3XL വരെയുള്ളവർക്കൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1199 രൂപയാണ്, 1199. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു നല്ല ഗ്രീൻ കളർ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ. ആ സെയിം മെറ്റീരിയലിൽ തന്നെയാണ് ഇത് വരുന്നത്. ഒരു കോട്ടണൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു എന്താ പറയുക, ഇച്ചിരി ഒരു ഹെവി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചുരിദാർ തന്നെയാണ്. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ക്രോഷ്യ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള യോക്കാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്രഷ് പ്രിന്റ് ചെയ്തിട്ടുള്ള ചിനോൺ ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1199. നെക്സ്റ്റ് വരുന്ന ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ബ്രഷ് പ്രിന്റ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതാണ് അതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1199. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡിൽ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളർ. എല്ലാം അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആട്ടോ. ഇതിന്റെ ലൈറ്റ് കളേഴ്സ് വന്നപ്പോഴും അതായിരുന്നു നല്ല കിടലിനായിട്ടുള്ള കളറുകൾ തന്നെയാണ് വന്നിരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ബ്രഷ് പ്രിന്റ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1199. ഇതാ ഇങ്ങനെ വരും. ഇതെല്ലാം കൊണ്ടുവന്നിരിക്കുന്ന ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ കാണിച്ചതും 1295 MRP വന്നിരുന്ന ചുരിദാറാണ്. നമ്മൾ ഓഫർ പ്രൈസിലാണ് ഇട്ടിരിക്കുന്നത്. ഇതും അതെ 1099-ന് നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ടേക്കുന്ന ഐറ്റമാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഹക്കോബ വർക്കിൽ വരുന്ന നല്ല ബ്ലാക്ക് കളർ ചുരിദാർ. അതിന് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ക്രഷ്ഡ് ദുപ്പട്ട. ഇതാ ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ക്രഷ്ഡ് ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 1099 ആണ്. 1099 രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഒരു ചുരിദാർ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഒലിവ് ഗ്രീനിന്റെ ഒക്കെ ഒരു ഡാർക്ക് എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു കളറാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയിൽ പ്രിന്റ് വരുന്നത്. ആ പ്രിന്റഡ് ആയിട്ടുള്ള ജോർജറ്റിൽ ക്രഷ്ഡ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെന്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെയും റേറ്റ് വരുന്നത് 1099. നെക്സ്റ്റ് വരുന്നത് ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെ. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെയും റേറ്റ് വരുന്നത് 1099 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ചുരിദാറും കൊണ്ടുവന്നിരിക്കുന്നത്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ചിക്കു ഷെയ്ഡ്, ലൈറ്റ് കളറാണ്. അതിലോട്ട് ഇതേ മൾട്ടിപ്പിൾ കളറിലെ വർക്ക് വരുന്ന ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ദുപ്പട്ട എടുത്തിട്ടുണ്ടെങ്കിൽ പിങ്ക് കളറോ യെല്ലോ കളറോ ഒക്കെയുള്ള ചുരിദാറിന് വേണ്ടി നമുക്ക് പെയർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഫുൾ ഓൺ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഈ ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇതിങ്ങനെ വരുവേ, ഇങ്ങനെയാണ് ഈ ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 1099. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു light green shade. Hakoba work തന്നെയാണ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഈ ദുപ്പട്ട എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യെല്ലോയ്ക്കും ഗ്രീനും പിങ്കിനും ഒക്കെ ഇടാം. നല്ല രസമുള്ള ചുരിദാറാണ്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 1099 with free shipping. പറയട്ടെ, നല്ല പിങ്ക് കളർ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഈ ദുപ്പട്ട എടുത്തു കഴിഞ്ഞാൽ നമുക്ക് യെല്ലോയ്ക്കും ഗ്രീനും ലാവണ്ടറിനും ഒക്കെ നമുക്ക് പെയർ ചെയ്യാവുന്ന ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1099 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ. നല്ല ലാവണ്ടർ ഷെയ്ഡാണ്. അതിലും ഇതുപോലെ ഹക്കോബ വർക്ക് വരുന്നു. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഈ ദുപ്പട്ട എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലാവണ്ടർ, യെല്ലോ, പിന്നെന്താ പീച്ച് ഒക്കെ നമുക്ക് പെയർ ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ ഓറഞ്ച് കളറും യെല്ലോ കളറും ഗ്രീൻ കളറും ലാവണ്ടറും ഒക്കെ കോമ്പിനേഷൻ വരുന്ന ദുപ്പട്ടയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളക്ഷനാണ് ഇഷ്ടപ്പെട്ടതെന്നും ഏത് കളറാണെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.